ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ വഴിയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പം ഞാനത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാര്യമാണ് കണ്ടത്.
നമസ്കാരമുണ്ട്. ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ ഏറെ പ്രസിദ്ധമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. അത് നമുക്ക് ഇവിടെ ഒരുപാട് നാട്ടുകാർ ആ സ്ഥലത്ത് കൂടിയിട്ടുണ്ട്. എന്താണ് അന്ന് സംഭവിച്ചത്? ആ ഇൻസ്റ്റാഗ്രാം വീഡിയോയുടെ പ്രചോദനം എന്താണ്? എന്ത് കാരണത്താലാണ് അത്തരത്തിലൊരു സംഭവം ഉണ്ടായത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ നാട്ടുകാരത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരമുണ്ട്. എന്താണ് അന്ന് സംഭവിച്ചത്? ഇൻസ്റ്റാഗ്രാമിൽ അങ്ങ് ഒരുപാട് വൈറലായ വീഡിയോ, കുട്ടി വലിയ ക്ഷോഭിച്ചൊക്കെ നിൽക്കുന്ന രംഗങ്ങളാണ് ആ വീഡിയോയിലൂടെ കാണുന്നത്. ആക്ച്വലി എന്താണ് സംഭവിച്ചത്?
സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ വഴിയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പം ഞാനത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാര്യമാണ് കണ്ടത്. അപ്പം അത് ഞാൻ ചെന്ന് ചോദിച്ചു. അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, എന്തുവാണ് ഇവിടെ, എന്തിനാണ് ഇവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു. അത് ചോദിച്ചതേ ഉള്ളൂ. അതിനകത്തുനിന്ന് അതിനകത്തിരുന്ന ആൾ പുറത്തോട്ടിറങ്ങി വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എന്താണ് നിങ്ങൾ എന്താണ് കണ്ടതെന്നുള്ള രീതിക്കായിരുന്നു എന്നോട്. എനിക്കത് പറയാൻ അത് അത്രയും മോശമായിട്ടുള്ളൊരു രീതിക്കാണ് ഞാനത് കണ്ടത്. അപ്പം ആ കണ്ട കാര്യം എനിക്ക് പറയാനൊരു ചമ്മലുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ കണ്ടത് എന്തിനാണ് വണ്ടി ഇവിടെ ഇട്ടിരുന്നത് എന്ന് ചോദിച്ചത്. ഇത്രയും ചോദിച്ചതേ ഉള്ളൂ. ആളെൻ്റെ അനുവാദം കൂടാതെ എൻ്റെ വീഡിയോ പരസ്യമാക്കി ഇത്രയും പ്രചരിപ്പിച്ച് എന്നെ കൊണ്ട് മാക്സിമം സൈബർ ബുള്ളിങ് എന്നെ ഇതാക്കി. എനിക്കിപ്പം നാട്ടുകാരുടെ മുന്നിൽ എങ്ങും ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണേലും എൻ്റെ ഫ്രണ്ട്സ് ആണേലും എല്ലാവരും സത്യാവസ്ഥ എന്നെ അറിയാവുന്നവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇപ്പം ആളിട്ട വീഡിയോയ്ക്ക് അനുസരിച്ചാണ് വന്നേക്കുന്ന കമൻസും കാര്യങ്ങളും എല്ലാം. ആൾ വീഡിയോ ഇട്ടു, അപ്പം ആ വീഡിയോയ്ക്ക് നടക്കുന്ന കാര്യങ്ങളെ നാട്ടുകാർ അറിയുന്നുള്ളൂ. അതിന് മുന്നേ നടന്ന കാര്യങ്ങൾ എന്തുവാന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ആള് ഇത്രയും റഷായിട്ട് സംസാരിച്ച ഒരു വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എന്നെ ഇത്രയും അപമാനിക്കേണ്ട ഒരു കാര്യമൊന്നും ഇല്ലായിരുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ളത് ആൾ എന്നോട് പറഞ്ഞില്ല. ആൾ വീഡിയോയ്ക്ക് ലാസ്റ്റ് സോഷ്യൽ മീഡിയയോട് മാത്രമാണ് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ള കാര്യം എന്നോട് പറഞ്ഞില്ല. വീടിൻ്റെ വഴിയിൽ എന്തിനാണ്, വീടിൻ്റെ മുൻവശം ആയതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു, ഞാൻ ചോദിച്ചു. അതെനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ ചോദിച്ചു വീടിൻ്റെ വഴിയിൽ എന്തിനാണ് വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്, ഇതിനകത്ത് എന്തുവാന്ന് ഞാൻ ചോദിച്ചു. അത് പറഞ്ഞതിനാണ് ആൾ ഇത്രയും റഷായിട്ട് എന്നോട് ബിഹേവ് ചെയ്ത് എൻ്റെ അനുവാദം കൂടാതെ എൻ്റെ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയ മൊത്തം ഇത് പ്രചരിപ്പിച്ച് എനിക്കൊരു ഇതായിട്ട് ഇപ്പം മാറിയിരിക്കുന്നത്. ഇപ്പം എനിക്കിതൊരു കാരണം ഭയങ്കര ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയിട്ട് നിൽക്കുകയാണിപ്പം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ പല സമയത്തും അത് കണ്ട് പോലീസുകാരെ വിളിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം പറയാൻ ഇവിടെ ആ സമയത്ത് ആരും ഇല്ലാത്തത് കൊണ്ടിട്ടാണ് എനിക്ക് കയറി ചോദിക്കേണ്ട ഒരവസ്ഥ വന്നത്.
അത് വ- അത് ചോദിച്ചതിപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ മുൻവശം ആയതുകൊണ്ട് ചോദിക്കേണ്ട ഒരു കാര്യം എനിക്കുണ്ടായിരുന്നു. ഞാനത് കണ്ടിട്ട് എനിക്ക് അത്രയും മോശമായിട്ടുള്ള രീതിക്ക് ഞാനത് കണ്ടുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് ബുദ്ധിമുട്ടായി മാറിയതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതിപ്പം റോഡാണോ വീടിൻ്റെ വഴിയാണോ, എൻ്റെ വീടിൻ്റെ വഴിയാണെന്നുള്ള ബോധം എനിക്ക് നല്ല രീതിക്കുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ ചെന്ന് ചോദിച്ചത്. അതിപ്പം അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, പ്രൈവസിയാണ്, ഓക്കെ. അതൊരു വീടിൻ്റെ മുൻവശത്തല്ലായിരുന്നു കാണിക്കേണ്ടത്. വീടിൻ്റെ മുൻവശം ആയതുകൊണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഈ ഒരു ഏരിയയിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പല ഇവരെ ഇവരോടൊക്കെ ചോദിച്ചാൽ തന്നെ അറിയാം, ഈ ഒരു ഏരിയ എന്ന് പറയുന്ന അങ്ങനത്തെ മോശകരമായിട്ടുള്ള ഒരു ഒരുപാട് കാര്യങ്ങൾ പിടിക്കുകയും അങ്ങനെ പറഞ്ഞു വിടുകയും വിരട്ടി പറയുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുള്ള സ്ഥലമാണിത്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് പരിചയമില്ലാത്തൊരു കാറ്, പരിചയമില്ലാത്ത ആൾക്കാർ, ഞാൻ കയറി ചോദിച്ചു എന്തിനാണ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്? ഒരു വീടിൻ്റെ മുൻവശം ആയതുകൊണ്ട് എനിക്ക് നല്ല രീതിക്ക് അത് ബുദ്ധിമുട്ടായിരുന്നു. എനിക്കത് ബുദ്ധിമുട്ടായതുകൊണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത്. എന്തിനാണ് ഞാൻ ചെയ് ഞാൻ തെറ്റ് ചെയ്ത് എന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിച്ചതാ, ഞാനൊരു കാര്യം ചോദിച്ചു, എന്തിനാണ് വീടിൻ്റെ വഴിയിൽ മുന്നിൽ കൊണ്ട് വന്ന് ഇട്ടിട്ട് ഇതിനകത്ത് എന്തോ ഈ കാണിക്കുന്നത്? അത് കാണിക്കാൻ കൊള്ളരുതാത്തത് ഒരു വീടിൻ്റെ മുൻവശത്തല്ല കൊണ്ടിട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ടിട്ടാണ് ചോദിച്ചത്. അവർ അവരുടെ പ്രൈവസി ആണെങ്കിൽ അത് വേറെ അടുത്ത് വേണം പോവാൻ, ഒരു വീടിൻ്റെ മുൻവശത്തല്ല കൊണ്ടിട്ട് കാണിക്കേണ്ടത്. പരാതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. ഇതുപോലെ സൈബർ ബുള്ളിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ സൈബർ സ്റ്റേഷനിൽ ചെന്നു. അവർ പറഞ്ഞത് അവർ പറഞ്ഞത് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ ആദ്യം ഈ ആളോട് പറയുന്നുണ്ട്. അപ്പോൾ ആൾ പറയുന്നത് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്നാണ് ആദ്യം പറഞ്ഞതൊക്കെ. പിന്നെ ഇതുപോലെ പറഞ്ഞു വീഡിയോ ഡിലീറ്റ് ചെയ്യാം. കുറേ ആലോചിച്ചിട്ടാണ് പറഞ്ഞത് വീഡിയോ ഡിലീറ്റ് ചെയ്യാം. അപ്പം വീഡിയോ ഡിലീറ്റ് ചെയ്താലും അതെന്തായാലും എനിക്ക് വന്ന ഒരു മാനനഷ്ടവും ആ ഒരു ഇതും എന്തായാലും മാറത്തില്ല. അപ്പം സത്യാവസ്ഥ എന്തുവാണെന്നുള്ളത് ആ നാട്ടുകാരെ അറിയിക്കണം. ഞാൻ കണ്ട ഞാൻ എങ്ങനെയാണ് ചോദിച്ചതെന്നുള്ളതും ഞാൻ കണ്ടത് മോശകരമായിട്ടുള്ള ഒരു കാര്യം ആയതുകൊണ്ടിട്ടുമാണ് ഞാൻ കയറി ചോദിച്ചത്. അത് ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നില്ല. ഈ വീഡിയോ ആള് ഓപ്പൺ ചെയ്ത് തുടങ്ങിയത് ആ സം ആള് വീഡിയോ ഓൺ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അത്രയും റഷായിട്ടൊരു സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷൻ നടന്നത്. ആള് മര്യാദയ്ക്ക് എന്നോട് സംസാരിച്ച് നോർമലായിട്ട് ബിഹേവ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അത്രയും ഒരു റഷായിട്ടുള്ള രീതിക്ക് നിൽക്കത്തില്ലായിരുന്നു, ഒരു ദേഷ്യമുള്ള ഭാവത്തിൽ നിൽക്കത്തില്ലായിരുന്നു സംസാരിക്കാൻ. ആള് ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്ന് ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ വണ്ടി ഇവിടുന്ന് മാറ്റൂ എന്നുള്ള രീതിക്ക് ഞാൻ സംസാരിച്ചേനെ. ആള് വീഡിയോ ഓൺ ചെയ്ത് എൻ്റെ എൻ്റെ അനുവാദം കൂടാതെ എൻ്റെ എൻ്റെ അമ്മയുടെയും വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഒന്നെങ്കിൽ അത് ഇവിടെ വെച്ച് സംസാരിച്ച് സോൾവ് ചെയ്യേണ്ട കാര്യം. ഞങ്ങൾ ആപ്പാട് മൂന്ന് പേരെ ഉള്ളായിരുന്ന സമയത്ത് ആളിത് വീഡിയോ ഓൺ ചെയ്ത് സോഷ്യൽ മീഡിയ മൊത്തവും വൈറലാക്കി സദാചാരം മറ്റേതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കുന്ന രീതിക്കാണ് ഇപ്പം ഞാനെന്തോ ഇപ്പം എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സദാചാരമാണെന്നും പറഞ്ഞുകൊണ്ട് ഉടനെ അങ്ങ് പോസ്റ്റ് ചെയ്തിടുക. സത്യാവസ്ഥ എന്തുവാന്ന് നാട്ടുകാരറിയണം.
ഇപ്പോൾ ഇത് വളരെയധികം ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തിന് ഇതിൻ്റെ പുറകിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാവാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഇത് വളരെയധികം പ്രചരിപ്പിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ വഴി. അതിന് അതിൻ്റെ ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അയാളോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയ്ക്ക് അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന ചില പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ, ചില പിന്നെ സെലിബ്രിറ്റികൾ, ഇവരോട് ഒരു പൊതുസമൂഹത്തിൽ അവർക്ക് ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. വിമൽ വിനു അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ലോ ബി പിക്ക് ചികിത്സ നേടിയിട്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തേണ്ടത് ഓയൂരാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ആ വീഡിയോയിൽ. കൊട്ടാരക്കര ഓയൂർ ബൈപ്പാസ് റോഡിൽ നിന്ന് എസ് കെ വി സ്കൂളിന് തൊട്ട് മുമ്പ് ഒന്നര ഒരു കിലോമീറ്ററിനകത്ത് മാറിയിട്ട് ഇനി ഡോക്ടർ അദ്ദേഹത്തിന് പ്രത്യേകം വല്ല പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ടോ, ഇനി കട്ടർ റോഡിൽ കൂടി സഞ്ചരിച്ചാൽ ബി പി കൂടുന്നെങ്ങാണ് എഴുതിയിട്ടുണ്ടോ എന്നറിയത്തില്ല. ഇത്രയും ടേണിങ് എടുത്ത് ഇവിടം വരെ വന്ന് ഈ കട്ടർ റോഡിൽ കൂടെ വന്ന് ഇവിടെ വന്ന് വിശ്രമിക്കേണ്ട ആവശ്യം, അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നതിലെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്ന എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് കൊട്ടാരക്കര ഓയൂർ റൂട്ടിലുള്ള സംഭവമാണ്. ഇത് കെ ഐ പിയുടെ ഇടതുകര കനാലിൻ്റെ പഞ്ചായത്ത് സൈഡിനോട് ചേർന്ന പഞ്ചായത്ത് റോഡാണ്. വളരെ മോശം ആയിട്ട് കിടക്കുന്നൊരു റോഡാണ്. ഇത്രയും ദൂരെ ഇവിടെ വന്നു വിശ്രമിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. ആ ഇവിടം വരെ വന്ന സമയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ ചെല്ലാം. എന്നിട്ടും അദ്ദേഹം ഇവിടെ വന്നാണ് വിശ്രമിച്ചത്. രണ്ടാമത് പിന്നെ കുറച്ച് ആൾക്കാർ ചോദിക്കുന്നത് പൊതുവഴി നിങ്ങളുടെ തറവാട് സ്വത്താണോ? ഈ പൊതുവഴി തറവാട് സ്വത്തല്ല, ഞങ്ങളുടെ വീട്ടുകാരുടെ സ്വത്തല്ല എന്നൊക്കെ ചിന്തയിൽ ഞങ്ങളിവിടെ മാലിന്യങ്ങൾ വലിച്ചിടുക, ഞങ്ങളിവിടെ ബാക്കി വൃത്തികേടുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ആൾക്കാർക്ക് ഇവിടെ ഒന്ന് വിശ്രമിക്കാൻ പറ്റുമോ? പൊതുവഴി എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വത്താണ്. അപ്പോൾ അത് വൃത്തിയാക്കിയിടേണ്ടതും അത് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതും ഉത്തരവാദിത്തം ആ വീടിൻ്റെ തൊട്ട് മുമ്പ് ഓണത്തിൻ്റെ തലേ ദിവസമായി സംഭവം ഉണ്ടാകുന്നത്. ആ കുട്ടി ഇവിടെ ഈ ഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ട് അവർ ഓണം ആഘോഷിക്കുന്നതാണ്. അപ്പോൾ ആ ഭാഗത്ത് മുമ്പിൽ വന്ന് ഇത്രയും മണിക്കൂറുകളോളം ഇങ്ങനെ കിടന്ന് ചെലവഴിക്കുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ഇല്ലാന്നൊന്നും പറയണ്ട. പൊതുവഴി എല്ലാവരുടെയും കൂടെ, അയാൾക്ക് അവകാശമുള്ളതുപോലെ പൊതുവഴി ഇവർക്കും അവകാശമുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ നടന്ന സംഭവം. പിന്നീട് അതിനുശേഷം ഇതിൽ നമ്മളിപ്പോൾ പ്രധാനമായിട്ടും നാട്ടുകാർ പ്രതികരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അയാളുടെ വീഡിയോയ്ക്കിടയിൽ വന്നിരിക്കുന്ന ചില കമൻറ്റുകൾ, ഇവരൊക്കെ ഇട്ടിരിക്കുന്ന ഈ പോസ്റ്റുകളെന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെ എത്രത്തോളം അതിനെ ഹറാസ് ചെയ്യാമോ, എത്രത്തോളം ആ കുടുംബത്തെ അപമാനിക്കാമോ, ആ രീതിയിലുള്ള കമൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. ഈ പിന്നെ ഈ ഈ നാട്ടിലുള്ളവർക്ക് ഈ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഈ പരിസരമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത മനസ്സിലായിട്ടുള്ളതാണ്. കാരണം ഒരുപാട് വട്ടം മദ്യ ഈ കഞ്ചാവ് മയക്കുമരുന്ന് ലഹരി മാഫിയകൾ വളരെയധികം അഴിഞ്ഞാടുന്നൊരു സ്ഥലം, എത്രയോ രാത്രികളിൽ സ്ഥിരം പോലീസിൻ്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ പെട്രോളിംഗ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ അഴിഞ്ഞാടുന്നൊരു സ്ഥലത്ത് നമ്മൾ നാട്ടുകാർ പലതവണ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. പലതവണ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കുട്ടി ഒറ്റപ്പെട്ടു പോയി. ആ സമയത്ത് ഓണത്തിൻ്റെ തിരക്കുകളൊക്കെ കൊണ്ട് പലർക്കും ഇവിടെ ഈ സ്ഥലത്ത് ഇല്ലാതിരുന്ന സമയത്ത് ആ കുട്ടി ഒറ്റപ്പെട്ടു പോയത്. ഈ സംഭവം വളരെ മോശമായിട്ടാണ് ആൾക്കാർ പ്രചരിപ്പിക്കുന്നത്. സത്യാവസ്ഥ കൃത്യമായിട്ട് തിരിച്ചറിയാതെയാണ് ഈ കുട്ടിയെ എല്ലാവരും ഹറാസ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം ആൾക്കാർ. മനസ്സിലാക്കി വേണം ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരൊക്കെ ഇത് പ്രതികരിക്കാനും ഷെയർ ചെയ്യാൻ.
ഈ വിഷയത്തിൽ ഞങ്ങൾ ആ കുട്ടിയോട് തന്നെ അനുകൂലിക്കുന്നത്. കാരണം ഞങ്ങൾക്കും പെൺകുട്ടികളുള്ളതാണ്. ഇപ്പം ഞങ്ങളുടെ കുട്ടികൾ ഇന്നത്തെ തലമുറയെന്ന് പറഞ്ഞാൽ എന്ത് കണ്ടാലും പ്രതികരിക്കുന്ന തലമുറയാണ്. അവർ അവർക്ക് തെറ്റ് കണ്ടാൽ അവർക്കറിയാം. കൊച്ചു കുട്ടികൾക്ക് വരെ തെറ്റ് കണ്ട് തിരിച്ചറിയാവുന്ന കുട്ടികളാണുള്ളത്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരം സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് അതിന്റെ സെക്ഷൽ ആക്ടിവിറ്റീസും മദ്യവും എല്ലാം ഉള്ള ഏരിയയാണ്. ഞങ്ങളായാലും ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ വണ്ടി ഒതുക്കിയാൽ ഞങ്ങളും പ്രതികരിക്കും പ്രതികരിക്കും.
പാവപ്പെട്ട ഒരു കൊച്ചു വീട് നോക്കുന്ന ഒരു കുഞ്ഞാ. അതിനെ ഇത്രയും പറഞ്ഞതിന് ആ പറഞ്ഞവർക്കെല്ലാം ദൈവം കൊടുക്കട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ.
അതിപ്പോൾ നമ്മളായാലും നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വണ്ടി ഒതുക്കിയിട്ട് അതിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പം ചോദ്യം ചെയ്യും. അതിപ്പോൾ അവർ നാല് പേര് ചേർന്ന് തീർക്കാവുന്നൊരു പ്രശ്നം ആ ഇത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് പബ്ലിക്കായിട്ട് ആ പോസ്റ്റ് ഇടുകയെന്ന് വെച്ചാൽ അതിൻ്റെ ഉദ്ദേശം എന്തുമായിരിക്കും? അവന് റീച്ച് ഉണ്ടാക്കും. ആ കൊച്ചിനെ സമൂഹത്തിൽ നാറ്റം മാനം കെടുത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശമായിരിക്കും അയാൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ആ കൊച്ചിന്റെ ജീവിതം പോയില്ലേ? അവൾ നാളെ എന്തെങ്കിലും ഇത് ചെയ്താൽ അവൻ എന്തോ സമാധാനം പറയും? അയാൾ പറയുന്ന അയാളുടെ ഭാര്യ അയാളുടെ ഭാര്യയാണെന്നറിയാൻ അവൾ അറിയുന്നുണ്ടോ? ഏഹ് അതിപ്പോൾ കാറിന്റെ മണ്ടയിലല്ലോ സിന്ദൂരം ഇട്ടേക്കുന്ന അവൾ ഭാര്യയാണെന്നറിയാൻ. അവൻ പറയണമായിരുന്നു എൻ്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ വീടിന്റെ സൈഡിൽ നിന്ന് മാറിയെന്ന് എന്തും ചെയ്യാമല്ലോ. ആ കൊച്ചിനെ നാണം കെടുത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് ചെയ്തേക്കുന്നത്. കാരണം അന്ന് വീഡിയോ പബ്ലിക്കായിട്ട് ഇടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. ആ കൊച്ചുമായിട്ടുള്ള ഒരു പ്രശ്നത്തിന് രണ്ട് ദിവസം ഇരുന്ന് ആലോചിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് ആ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പം അതിൻ്റെ ഉദ്ദേശം എന്താ?
ആ
ഇപ്പൊ ചേട്ടനൊരു പ്രശ്നമുണ്ട്, അന്നേരമാണ് അത് റിയാക്ട് ചെയ്യേണ്ടത്. അപ്പൊ അതൊരു വീഡിയോ ഇടുവാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. വീട്ടിൽ പോയിരുന്ന് ആലോചിച്ച് അതിൻ്റെ സൈബറായിട്ടുള്ള എല്ലാ അവന് റീച്ച് കിട്ടുന്ന എല്ലാ രീതികളും ആലോചിച്ച് രണ്ട് ദിവസം കഴിഞ്ഞൊരു വീഡിയോ എടുത്തിട്ട് ഉദ്ദേശം എന്തുമായിരിക്കും?
മൂന്ന് ദിവസം കഴിഞ്ഞ
അപ്പൊ ഈ എല്ലാവരും പറയും, പെൺപിള്ളേരുടെ അടുത്ത് പറയും നിങ്ങൾ ധൈര്യമായിട്ട് പ്രതികരിക്കണം, നിങ്ങൾ ധൈര്യമായിട്ട് പ്രതികരിക്കണം. പ്രതികരിച്ച് കഴിയുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഞാൻ എന്നും കട അടച്ചിട്ട് വരുമ്പോഴത്തേ ഈ വഴി മൊത്തം മോശമാണ്.
ആ
ഈ കാറ് അകത്തും ആള് കാണും, അകത്ത് ആള് കാണും.
ഉം.
നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് വേണ്ടാത്ത കാര്യങ്ങളാണ് അവിടെ കാണുന്നത്.
ഉം.
അതുകൊണ്ട് ഇത് കാണാത്ത ഭാവത്തിൽ കൂടെ ഞാനങ്ങ് പോകും. എന്നും കട അടച്ചിട്ട് വരുമ്പോൾ ഏഴ് ഏഴര മണിയാവും.
ഉം.
എനിക്ക് കട എസ് കെ വി സ്കൂളിൻ്റെ അപ്പുറത്താണ് കട. അത് അടച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഏഴ് ഏഴര മണിക്ക് വരുമ്പോഴാണ് ഈ രംഗം കാണുന്നത്. ഈ വഴി മൊത്തവും ഇവിടെ നിന്ന് അങ്ങ് വരെ ലൈറ്റൊന്നുമില്ല.
ഉം.
അപ്പുറം ഇപ്പുറം ചിലപ്പോൾ കാറ് കാണും. ഇരുവശത്തൂടെ രണ്ട് സെക്ഷനായിട്ടാണ് നിൽക്കുന്നത്.
ആ
ഇത് നമുക്കും കൊച്ചുങ്ങളുണ്ട്, ഇതുപോലെ പെണ്ണുണ്ട്. നമ്മൾ ഞാൻ എൻ്റെ വീട് ഇതിൻ്റെ താഴെ തന്നെയാണ്. ഏഹ് നമ്മളും പലപ്പോഴും പറയും, ഞങ്ങൾ വീട്ടിൻ്റെ താഴെ വന്നിട്ട് നോക്കുമ്പം ലൈറ്റുമായിട്ട് കാറ് വന്ന് കിടക്കും.
ഉം.
കുറച്ച് കഴിയുമ്പോൾ ലൈറ്റും ഇല്ല, ഒന്നുമില്ല.
ഉം.
അതിനകത്ത് നടക്കുന്ന എന്തുവാന്നുള്ളത് പിന്നെ നമ്മൾ കയറിപ്പോയി കാണാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ ആണുങ്ങൾ ആരും ഇല്ല, ഞങ്ങൾ പെണ്ണുങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ശ്രമിക്കുന്നില്ല. പക്ഷേ കട അടച്ചിട്ട് പോകുന്ന രംഗങ്ങളെല്ലാം മിക്കവാറും കാണും.
ഇല്ലല്ലോ.
ഇവിടെ ഉം.
കൊച്ചു വന്ന് എന്തെങ്കിലും കണ്ട് അതുകൊണ്ട് അവള് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്തതിന് ഇത്രയും വീഡിയോ എടുത്ത് ഇങ്ങനെ പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമില്ല.
എനിക്ക് പറയാനുള്ളത്, നിരപരാധിയായ ഒരു കുഞ്ഞാണ്. അവൾ ജോലിക്ക് പോയിട്ട് വന്ന വഴിയാണ് ഇത് കണ്ടത്. ലോകരെന്തോ പറഞ്ഞാലും ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഒത്തൊരുമിച്ച് പിടിച്ച് നിൽക്കുകയാണ്. അവളെ പറഞ്ഞ് മനസ്സ് തളർത്താതെ, മോളൊരു തെറ്റും ചെയ്തിട്ടില്ല. മോ പിന്നെ മോൾ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല.